Good morning, good morning. ഞാൻ കമ്മ്യൂണിറ്റിയിൽ എൻ്റെ ഓൺ വീഡിയോസൊന്നും ഞാനിപ്പോൾ കുറേ ആയിട്ട് ചെയ്യാറില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ, വേറെ പുതിയതൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് പുതിയ വീഡിയോസൊന്നും ചെയ്യാത്തത്. ഇപ്പോൾ കുറച്ച് ആളുകളായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നോമ്പ് മാസം കഴിയട്ടെ, ഇപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കണ icoffee എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനൊരു ടോട്ടലി ഒരു ഇനി പല ആളുകളും നിർത്തി വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഇനി എന്തായാലും നോമ്പ് കഴിയട്ടെ, നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം നമ്മളങ്ങനെ ഒരു റെസ്ട്രിക്റ്റഡ് ഫുഡിലല്ലേ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ നോമ്പ് മാസമാണെങ്കിൽ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും icoffee എടുക്കണം. എൻ്റെ പേഴ്സണലി ഞാൻ പറയുമ്പോൾ ഈവനിങ് ടൈം നമുക്ക് ചിലപ്പോൾ icoffee എടുക്കാൻ പറ്റില്ല. കാരണം നമ്മളത്രയും ടൈം നിന്നിട്ട് നോമ്പ് കട്ട് ചെയ്യുന്ന ടൈമിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണം നമ്മളകത്ത് ആ ഒരു ടൈമിൽ കഴിക്കാൻ നിൽക്കുന്ന ഒരു ഇതിലായിരിക്കും. പക്ഷേ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്ന സമയത്ത്, നോമ്പ് നമ്മൾ രാവിലെ തുടങ്ങുന്ന സമയത്ത് ഉറപ്പായിട്ടും നമ്മൾ നോമ്പൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഭക്ഷണമൊക്കെ നമ്മളധികം കഴിക്കാനും അല്ലെങ്കിൽ നല്ല രീതിയിലൊന്ന് ഭക്ഷണം കഴിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പായിട്ടും അതിന് അരമണിക്കൂർ മുമ്പ് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്ത്, കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റുള്ള ഭക്ഷണം തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ആ അതിന് അരമണിക്കൂർ മുമ്പ് നമ്മൾ icoffee കഴിച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ട് നിൽക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കോഫിയിലുള്ള നായ്ക്കരണ പരിപ്പ് നമുക്ക് ഫുൾ ഒരു എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അതായത് നമ്മുടെ blood സർക്കുലേഷൻസും കാര്യങ്ങളൊക്കെ പ്രോപ്പറായി കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ, അതായത് നമ്മുടെ നമുക്ക് എപ്പോഴാണ് വിശക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സെല്ലുകളിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കണ്ടൻറ്റ് blood വഴി എത്തണം. അപ്പോൾ ഈ നമ്മുടെ ബ്ലഡിൻ്റെ സർക്കുലേഷൻസ് പ്രോപ്പറാക്കാൻ വേണ്ടി നായ്ക്കരണ പരിപ്പ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത് തന്നെയാണ് നമ്മുടെ ക്ഷീണം മാറ്റാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന കാര്യം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നിങ്ങൾ കഴിച്ചിട്ടുള്ള ഭക്ഷണത്തിൻ്റെ കണ്ടൻറ്റുകൾ ബ്ലഡിലൂടെ എല്ലാ സ്ഥലത്തും എത്താനും അതുകൊണ്ട് നിങ്ങൾക്ക് കുറേ നേരം പിടിച്ചു നിൽക്കാനും. അപ്പോൾ icoffee ശരിക്കും നിങ്ങളെ നല്ല രീതിയിൽ നോമ്പ് മാസം ഹെൽപ്പ് ചെയ്യും. ദിനം മുഴുവനും എനർജി മെയിൻറ്റെയിൻ ചെയ്യും. കൂടുതലായിട്ടും വേറെ കാര്യങ്ങളുണ്ട്, ഭയങ്കര ചൂടാണ്, വെള്ളം എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആ സമയങ്ങളിൽ icoffee കഴിക്കുന്ന ആളുകൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എനർജി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് പല ആളുകൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്. ഇപ്പോൾ കഴിഞ്ഞ നോമ്പ് മാസം നിങ്ങൾ icoffee ഇല്ലാതെയാണെങ്കിൽ ഈ നോമ്പ് മാസം ഐ കോഫിയോടുകൂടി കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതൊരു നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളും കൂടി ആകും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും എടുത്തത്. കാരണം കുറച്ച് ആളുകൾ നിർത്തിയത് എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർ സ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങളും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതായി. ഇനി അതല്ല, അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ ഈ മാസം തന്നെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ആ ദിവസം മുഴുവൻ എനർജി ഒരു മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഓക്കെ.